ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ മറ്റവർക്കത് വിഷമമായാൽ ക്ഷമിക്കണം.
മകൾ പാപ്പുവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഇത്തവണയും എത്തിയിരിക്കുകയാണ് നടൻ ബാല. എന്നാൽ മകളുടെ പേര് ഒരിടത്തും തന്നെ ബാല പരാമർശിച്ചിട്ടില്ല. ഒരുപാട് ആലോചിച്ചതിന് ശേഷം മാത്രമായിരുന്നു ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തതെന്നാണ് ബാല പറയുന്നത്. ഇത് പറയേണ്ടത് എൻ്റെ കടമയാണെന്നും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന മറ്റുള്ളവർക്ക് വിഷമമായാൽ അത് ക്ഷമിക്കണമെന്നും ബാല പറയുന്നു. ഇത് എൻ്റെ കടമയാണെന്നും അതുകൊണ്ടാണ് ഞാനിതിവിടെ പറയുന്നതെന്നും ബാല പറയുന്നു. പേര് പറയുന്നില്ല എന്നും മനസ്സിലാകേണ്ടവർക്ക് തീർച്ചയായും മനസ്സിലാകുന്നുണ്ട് എന്നും ബാല പറയുന്നു. സെൻറ്റിമെൻറ്റ്സ് ഒന്നും തന്നെയില്ല. ഒരു കാര്യം ഓർക്കണം, ആരുമില്ല എങ്കിലും എപ്പോഴും താനുണ്ടാകുമെന്നും ബാല പറയുന്നു. പേര് പോലും എടുത്തു പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് താനിപ്പോഴെന്നും പേരിട്ടത് താനാണെന്നും ബാല പറയുന്നു. പേരിൻ്റെ അർത്ഥം പ്രിൻസസ് എന്നാണ്. എന്നാൽ നീ ഇപ്പോൾ രാജകുമാരിയല്ല, രാജ്ഞിയാണെന്നും ബാല പറയുന്നു. ഈ ലോകത്തിൻ്റെ മുഴുവൻ രാജ്ഞി, ജന്മദിനാശംസകൾ നേരുന്നു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞത്. തൻ്റെ രാജകുമാരിക്ക് ആശംസകൾ നേരുന്നത് താനും kokila യും അപ്പയും ശിവയും എല്ലാവരും ചേർന്നുമാണെന്ന് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റുമായി എത്തുന്നു. ഒപ്പം വീഡിയോയ്ക്ക് പിന്നാലെ മകളുടെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടായി വരുന്ന ഒരു ഫോട്ടോയും പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ബാല. നിരവധി പേരാണ് വീഡിയോ വൈറലായതിനു പിന്നാലെ ബാലയെ ആശ്വസിപ്പിച്ചും ആശംസകൾ അറിയിച്ചുകൊണ്ടും കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.